Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. കൊയക്കട്ട ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എഴുതിയിരിക്കുന്നത് ദിവാകരൻ വിഷ്ണുമംഗലമാണ്. ഇതാണ് ആദ്യത്തെ ചോദ്യം വരുന്നത്. കവിത ഒറ്റയ്ക്കായും സംഘമായും അവതരിക്കാൻ പറയുന്നുണ്ട്. ഈ കവിതയുടെ താളവും ഈണമൊക്കെ നമുക്ക് പരിചയമുള്ളതാണല്ലേ? അപ്പോൾ അതേ താളത്തിലും ഈണത്തിലുമുള്ള പാട്ടുകളും കവിതകളും നിങ്ങളോട് കണ്ടെത്തി എഴുതാൻ പറയുന്നുണ്ട്. കൊയക്കട്ട എന്ന കവിതയിലെ വരികൾ എങ്ങനെയാണ്? നമുക്ക് വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിലാണ് പാടാൻ പറ്റുന്നത്. അപ്പോൾ അതേ ഈണത്തിൽ നമുക്ക് പാടാൻ പറ്റുന്നതാണ് വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരിയിലെ ഈ വരികൾ. ഇത് പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരതക്ഷ്മ ദേവിയുടെ തൃപ്പതാകകൾ. പിന്നെ അടുത്ത വരികൾ വരുന്നത് രാമപുരത്ത് വാര്യറിൻ്റെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെയാണ്. ഈ വരികൾ നിങ്ങൾക്ക് എഴുതാം. അതുപോലെ തന്നെ കുമാരനാശാൻ്റെ കരുണയിലെ വരികളും നിങ്ങൾക്ക് എഴുതാം. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. കവിതയിൽ എന്തെല്ലാം കാര്യങ്ങൾ? മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവിതയിൽ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? മിന്നാമിനുങ്ങ് പോലെ മുനിഞ്ഞു കത്തുന്നു എന്നാണ് ചിമ്മിനി വിളക്കുകളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവ പഴയ കാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ചെറിയ മണ്ണെണ്ണ വിളക്കുകളാണ് അല്ലേ? പണ്ടൊന്നും വീട്ടിൽ കരണ്ടൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ എന്താണ് ചിമ്മിനി വിളക്ക്? മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കുന്ന ആ വിളക്കിനെ, ഈ കാണിച്ചിട്ടുള്ള വിളക്കിനെയാണ് ചിമ്മിനി വിളക്ക് എന്ന് പറയുക. ആ ചിമ്മിനി വിളക്കിൻ്റെ പ്രകാശം മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം പോലെ അല്ലേ? മിന്നാമിനുങ്ങിൻ്റെ ആ ചെറിയൊരു വട്ടം പോലെയാണ് പല വീടുകളിലും ഇങ്ങനെ നമുക്ക് ദൂരെ നിന്ന് നോക്കിയാൽ കാണുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? നേരമേറെ മൂന്തിയായല്ലോ എന്ന് ആശങ്കപ്പെടാൻ എന്താവും കാരണം? എന്തുകൊണ്ടാണ് മൂവന്തിയായപ്പോൾ കുട്ടികൾ ആശങ്കപ്പെടുന്നത്? ഉത്തരം നോക്കാം നമുക്ക്. വൈകുന്നേരമായപ്പോൾ കുട്ടികൾ മുത്തശ്ശി വരുന്നുണ്ടോ എന്ന് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. മുത്തശ്ശി എന്നും തൻ്റെ മടിക്കുത്തിൽ കൊയക്കട്ട പൊതിഞ്ഞുകൊണ്ടുവരും. കുട്ടികൾ കൊയക്കട്ടയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. അതുകൊണ്ടാണ് അവർ ആശങ്കപ്പെടുന്നത് അല്ലേ? എന്നും വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോൾ വല്യമ്മ തൻ്റെ മടിക്കുത്തിൽ കൊയക്കട്ട കൊണ്ടുവരിക അല്ലേ? അപ്പോൾ വല്യമ്മേനെ കാത്തിരിക്കുന്നുണ്ട് കുട്ടികൾ. പക്ഷെ അതിലേറെ എന്താണ്, വല്യമ്മ കൊണ്ടുവരുന്ന ആ മധുരപലഹാരം കഴിക്കാനുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ വല്യമ്മ വൈകുന്തോറും കുട്ടികൾക്ക് ആശങ്കയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അടുത്തത് എന്താണ്? വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിൽ രുചിക്കപ്പുറം എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? ഉത്തരം നോക്കാം നമുക്ക്. വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ട സ്നേഹത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും പ്രതീകമാണ്. അതിൽ വാത്സല്യത്തിൻ്റെ തേൻനിലാവ് ചേർന്നിട്ടുണ്ട്. തലമുറകളുടെ അധ്യാ അധ്വാനഫലമായ പാടത്തിൻ്റെ പച്ചപ്പ് അതിൽ അലിഞ്ഞിട്ടുണ്ട്. പാടത്ത് വിളഞ്ഞ നെല്ല് കുത്തി അരിയാക്കി പൊടിച്ചുണ്ടാക്കിയതാണ് കൊയക്കട്ട. മണ്ണിൻ്റെ ആഴം ആഴം തൊടുന്ന താളവും വളർന്ന് ആകാശത്തോളം ഉയരുന്ന തണൽ മരങ്ങളുടെ കുളിരും അതിൽ കലർന്നിട്ടുണ്ട് അല്ലേ? വല്യമ്മ വൈകുന്നേരം കൊണ്ടുവരുമ്പോൾ ഒരു മധുരപലഹാരത്തിനേക്കാൾ ഉപരി എന്താണ്, അതിൽ വല്യമ്മയുടെ സ്നേഹവും വാത്സല്യവും കുട്ടികളോടുള്ള കരുതലും ഒക്കെ ആ കൊയക്കട്ടയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ എന്താണ്, വിത്ത് വല്യമ്മയുടെ അധ്വാനത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്കാണ് ആ ഒരു കൊഴുക്കട്ട എന്നാണ് പറയുന്നത്. ആ പാടത്തൊക്കെ പണിയെടുത്തിട്ട് ആ നെല്ല് കുത്തി അരിയാക്കി പൊടിച്ചുണ്ടാക്കി പൊടിച്ചിട്ടാണ് കൊയക്കട്ട കൊയക്കട്ട ഉണ്ടാക്കുന്നത്. അറിഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ തണൽ മരങ്ങളുടെ ആകാശം എത്തുന്ന കുളിരും ആ കൊയക്കട്ടയിലുണ്ട് എന്നാണ് കവി പറയുന്നത്. അതായത് അത്രത്തോളം സ്നേഹവും കരുതലും അത്രത്തോളം അധ്വാനവുമുണ്ട് ആ ഒരു ഭക്ഷണത്തിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത ചോദ്യം, വല്യമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? ഉത്തരം നോക്കാം നമുക്ക്. പനി വന്നാൽ തുണി നനച്ച് നെറ്റിയിലിട്ട് തണുപ്പിക്കുന്ന കുളിരാണ് മുത്തശ്ശിയുടെ കരസ്പർശം. മുറിവ് പറ്റിയാൽ പച്ചിലകൾ പിഴിഞ്ഞ് നീരെടുത്ത് മുറിവിലിട്ട് നീറ്റിൽ ശമിപ്പിക്കുമായിരുന്നു. പണ്ട് നാട്ടുവൈദ്യം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിഞ്ഞിരുന്നു അല്ലേ? പനി വന്നാൽ ഒരു തുണിയൊക്കെ നനച്ചിട്ട് നമ്മുടെ നെറ്റിയിലിട്ട് തരും അല്ലേ? അതുപോലെ തന്നെ എന്താണ്, എവിടെയെങ്കിലും കാലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയും അല്ലേ? ആ ചെടിയുടെയൊക്കെ നീരെടുത്ത് കാലിൽ ആ മുറിവിലാക്കി കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് കരിയും. അപ്പം അങ്ങനെ പണ്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഈ നാട്ടുവൈദ്യങ്ങളൊക്കെ വളരെ ഹൃദിസ്ഥമായിരുന്നു. അവർക്ക് ഇതെല്ലാം അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പ്രകൃതിയിലും ജീവിതത്തിലും വന്നു ചേർന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തുകയാണ്. വയലുകൾ നികന്നെങ്ങും നഗരത്തി വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടയുയർന്നു വാനിൽ. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചിന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. അപ്പോൾ ഈ വരികളാണ് എന്ത് പറയുന്നത്? പ്രകൃതിയിലും ജീവിതത്തിലും വന്ന മാറ്റങ്ങൾ പറയുന്നത്. വയലുകളൊക്കെ നികന്നു അല്ലേ? വയലുകളൊക്കെ മണ്ണിട്ട് തൂർത്തിട്ട് അവിടെ എന്താണ് വലിയ വലിയ ബിൽഡിങ്ങുകളും ഷോപ്പിംഗ് മാളുകളും വന്നു. അതുപോലെ തന്നെ പല വിഭവങ്ങളും അല്ലേ? ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഫുഡ് കോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏത് ഭക്ഷണം വേണോ അത് നിങ്ങളുടെ ടേബിളിലെത്തും അല്ലേ? അപ്പോൾ പല രുചികൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലും വല്യമ്മ കൊണ്ടുവരുന്ന ആ കൊഴുക്കട്ട, ആ കൊഴുക്കട്ടയുടെ രുചി എത്ര പൈസ കൊടുത്തിട്ടും എത്ര നല്ല വിഭവങ്ങൾ കഴിച്ചിട്ടും അതിലൊന്നിലും കിട്ടിയില്ല എന്നാണ് നമ്മുടെ കവി പറയുന്നത് അല്ലേ? ചിത്രം വരയ്ക്കുന്ന വാക്കുകൾ. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുമോൽ ചിമ്മിനി കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ. ഈ വരികളിൽ ഒരു ചിത്രം തെളിയുന്നുണ്ടല്ലോ. വയൽവരമ്പിലൂടെ വരുന്ന വല്യമ്മയുടെ ചിത്രവും കവിതയിൽ കാണാം. ഇതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കാഴ്ചയെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളെ വാക്കുകൾ കൊണ്ടുള്ള ഒരു ചിത്രമായി ആവിഷ്കരിക്കൂ. ഗദ്യത്തിലും എഴുതാം. പ്രിയപ്പെട്ട ഒരു ചിത്രം നിങ്ങൾക്കതാ ഇതുപോലെ ഒരു ഗ്രാമത്തിൻ്റെ ചിത്രം വരയ്ക്കാം. കണ്ടോ? ഇതിലേതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് എളുപ്പമുള്ള ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് വരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു കാഴ്ചയെക്കുറിച്ച് എഴുതാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെക്കുറിച്ച് എഴുതാം. ഞാനിവിടെ എഴുതിയിട്ടുള്ള ഗവി യാത്രയെക്കുറിച്ചാണ്. പച്ചയ്ക്കാണ് ഏറ്റവും സൗന്ദര്യമെന്ന് ഗവിയിലെ കാഴ്ചകൾ കാണുമ്പോൾ അറിയാതെ തോന്നിപ്പോകും. അത്രയേറെ സുന്ദരമാണ് ആ കാനന ഹരിതാഭ. ദിവസം മുഴുവൻ കോടമഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന മലനിരകളും പുൽമേടുകളും ഏതു സമയവും പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന നൂൽമഴയും. ചിലപ്പോഴത് കലിതുള്ളുന്ന ഭാവത്തിലുമാകാം. ചുരുക്കത്തിൽ ഗവിയിലേക്കുള്ള യാത്ര ആരെയും ഹരം കൊള്ളിക്കും. കാടിന് നടുവിലൂടെയാണ് ഗവിയിലേക്കുള്ള യാത്ര. കടുത്ത വേനലിലും ചൂടിൻ്റെ കാഠിന്യം തെല്ലുമേൽക്കാതെ ആ പച്ച മേൽക്കൂരയ്ക്കും താഴെ വിശേഷങ്ങൾ പറയുന്ന പക്ഷികളെയും ആനകളെയും കാട്ടുപോത്തുകളെയും ഒക്കെ യാത്ര മധ്യേ കാണാം. കുണുങ്ങിയോടുന്ന കാട്ടരുവികൾ കിന്നാരം പറഞ്ഞുകൊണ്ടുപോകുന്ന കാഴ്ചകളും ആ യാത്രയിൽ സാക്ഷിയാകാം. ഇങ്ങനെ സുന്ദരമായ ഒട്ടേറെ ആ ആ യാത്രയിൽ സാക്ഷിയാകാം. നിങ്ങൾക്ക് എന്തിനെ പറ്റി വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങളുടെ ഒരു സുഹൃത്തിനെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ട കാഴ്ചകളെക്കുറിച്ചോ സ്കൂളിനെക്കുറിച്ചോ ഏത് വേണമെങ്കിലും എഴുതാം കേട്ടോ. ഇനി അടുത്തത് എന്താണ്? വരികളിൽ നിറയുന്ന സൗന്ദര്യവും സൗന്ദര്യം. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്. ഇങ്ങനെ സുന്ദരമായ ഒട്ടേറെ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. വരികളിൽ നിറയുന്ന സൗന്ദര്യം കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൂ. ഇങ്ങനെയാണ് ഞാൻ ആസ്വാദനക്കുറിപ്പ് കൊടുത്തിട്ടുള്ളത്. കൊയക്കട്ട എന്ന ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയ കവിത നമ്മെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകുന്നു. നന്മകൾ നിറഞ്ഞ് കുട്ടിക്കാലം ഓർമ്മയിൽ തെളിയുന്നു. കവിതയിലെ പ്രധാന ആകർഷണം കൊയക്കട്ട എന്ന ബിംബമാണ്. കൊയക്കട്ട എന്നാൽ കൊഴുക്കട്ടയും വലിയമ്മ എന്നാൽ മുത്തശ്ശിയുമാണ്. മുത്തശ്ശിയുടെ സ്നേഹത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും പ്രതീകമാണ് കൊഴുക്കട്ട. മൂവന്തി നേരത്ത് വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ട കാത്തിരിക്കുകയാണ് കുട്ടികൾ. കുട്ടിക്കാലത്തെ മനോഹരമായ നിമിഷങ്ങൾ കവി ഓർക്കുന്നു. മുത്തശ്ശിയുടെ പലഹാരപ്പൊതിയിൽ വാത്സല്യത്തിൻ്റെ പാൽനിലാവോടൊപ്പം മണ്ണിൻ്റെ കുളിര് കൂടിയുണ്ട്. പനി വന്നാൽ തുണി നനച്ച് നെറ്റിയിലിട്ട് തണുപ്പിക്കുന്ന മുത്തശ്ശിയുടെ കരസ്പർശത്തിൻ്റെ കുളിരും മുറിവ് പറ്റിയാൽ ചെടികളുടെ ഇലകൾ ചതച്ച് നീരെടുത്ത് മുറിവിലിട്ട് തന്ന് മുത്തശ്ശി നീറ്റൽ ശമിപ്പിക്കുന്നതും കവി ഓർത്തെടുക്കുന്നു. മുത്തശ്ശി ഇന്ന് കൂടെയില്ല, എന്നാൽ മുത്തശ്ശി നൽകിയ കൊഴുക്കട്ടയുടെ രുചി ഇന്നും നാവിലുണ്ട്. നഗരത്തിൽ കിട്ടുന്ന വിലപിടിച്ച പലഹാരങ്ങൾ ഏറെ കഴിച്ചെങ്കിലും മുത്തശ്ശി കൊണ്ടുതന്ന കൊഴുക്കട്ടയുടെ രുചി മറ്റൊന്നിനും ഇല്ലെന്ന് കവി തിരിച്ചറിയുന്നു. വാത്സല്യത്തിൻ്റെ പാൽനിലാവായി മാറുന്ന കൊയക്കട്ട, കൊയക്കട്ടയിൽ വാനിനോളം പടരുന്ന തണൽ വൃക്ഷത്തിൻ്റെ കുളിര്, മറവിതൻ കരും കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയ മുത്തശ്ശി എന്നിങ്ങനെ ഒട്ടേറെ പ്രയോഗ സവിശേഷതകൾ കവിതയിൽ ഉണ്ട്. നഗരങ്ങളിൽ ജീവിച്ചിട്ടും പല രുചികൾ നുണഞ്ഞിട്ടും ആ പഴയ കൊഴുക്കട്ടയുടെ സ്വാദ് ഒരിക്കലും അതിലൊന്നും കിട്ടിയിട്ടില്ല. കാലം എത്ര മാറിയാലും ആ ഗ്രാമജീവിതത്തിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്തെഴുതുന്നത്, ആസ്വാദനക്കുറിപ്പ് എഴുതുന്നത്. ആദ്യം കവിതയുടെ പേരെഴുതണം, ആരാണ് എഴുതിയെന്ന് അറിയണം, എന്തിനെ പറ്റിയിട്ടാണ് കവിത എന്ന് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പോലെ കൊടുക്കണം. പിന്നെ നമ്മൾ കവിതയിലുള്ള കാര്യങ്ങൾ എഴുതും. പിന്നെ അവസാനമായിട്ട് നമ്മൾ എന്ത് കൊടുക്കും, കവിതയിൽ പ്രത്യേക പ്രയോഗങ്ങൾ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി, കവിതയുടെ ഭംഗിയെ പറ്റിയൊക്കെ നമ്മൾ പറയും. പിന്നെ കവിത എന്താണ് ഉദ്ദേശിക്കുന്നത്, കവിതയുടെ നമ്മൾ അവസാനമായിട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയാണ് സാധാരണ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുന്നത്.
ഇതാണ് അടുത്ത ചോദ്യം വരുന്നത്. പലഹാരപ്പൊതിയും നഗരത്തെ വിഭവങ്ങളും. വീടുകളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങളുടെ പകരം നഗരത്തിലെ വിഭവങ്ങൾ പ്രചാരത്തിലായി. നമ്മുടെ ഭക്ഷണശീലങ്ങളും മാറ്റം വന്നു. ഭക്ഷണ വിഭവങ്ങളിലും ഭക്ഷണശീലത്തിലും വന്ന മാറ്റങ്ങളെക്കുറിച്ച് ക്ലാസ്സിലൊരു ചർച്ച ചെയ്യാൻ പറയുന്നുണ്ട്. ചർച്ചയിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് ചുമർ ചിത്രം തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തന്നെത്താനെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അതായതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചർച്ച സംഘടിപ്പിക്കാം അല്ലേ. ഭക്ഷണ വിഭവങ്ങളും ശീലങ്ങളും എങ്ങനെയാണ്? ഇപ്പം എല്ലാവരും ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ പിന്നാലെയാണല്ലേ. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ കുറഞ്ഞു വരുന്നു അല്ലേ. പക്ഷെ അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ആരോഗ്യത്തെയും പ്രതികൂലമായാണ് ബാധിക്കുന്നത്. പലതരത്തിലുള്ള ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അല്ലേ, തടി വയ്ക്കുന്നു, അത് അതുപോലെ തന്നെ എന്താണ് പല രീതിയിലുള്ള രോഗങ്ങളും വരുന്നു. പലരുമൊക്കെ ഈ ഒരു പോട്ട് പുറമേ നിന്നുള്ള ഹോട്ടൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലാവുന്നതും മരണപ്പെടുന്നതും വരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. വൃത്തിഹീനമായ അന്തരീക്ഷങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളും ഉണ്ടാവാം അല്ലേ. ഇതിലുള്ള നിറങ്ങൾ ചേർത്ത് നമ്മളെ അതിലേക്ക് ആകർഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഒരിക്കലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആവിയിൽ വേവിക്കുന്ന പലഹാരത്തിൻ്റെ അത്രയൊന്നും നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ഇങ്ങനെയുള്ള പുറമെ നിന്നുള്ള വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഗുണം ചെയ്യില്ല അല്ലേ. അപ്പം നമ്മളെപ്പോഴും എന്താണ്, എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അല്ലേ, നമ്മുടെ പഴമക്കാരൊക്കെ ഉണ്ടാക്കിയിരുന്നത് പോലെ കൊള്ളി കപ്പ പുഴുങ്ങിയതും അല്ലേ, അവൽ നനച്ചതും അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ നോക്കുക. എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചർച്ചയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.